ഹലോ നമസ്കാരം കൂട്ടുകാരെ. വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ ആ വെള്ളം മൂന്ന് സുന്ദരികളെ. അതുപോലെ ഇന്നും ചെറിയൊരു ക്രാഫ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഇരിക്കുന്നത്. ഈ ക്രാഫ്റ്റിന് ആവശ്യമായ സാധനങ്ങൾ നമ്മളെ വൈറ്റ് മാസ്കിംഗ് ടാപ്പ്, പിന്നെ ചെറിയ നമ്മളെ കവയൊക്കെ കുടിക്കുന്ന ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടല്ലോ, അതിവിടെ കുറേ എണ്ണം ഉണ്ടായിരുന്നു വേസ്റ്റായിട്ട്. അതൊക്കെ കണ്ടപ്പോഴാണ് ഈ ക്രാഫ്റ്റ് ചെയ്യണമെന്നിപ്പോൾ തോന്നിയത്. പിന്നെ നമ്മളെ പൂവുണ്ടാക്കുന്ന കമ്പി, കത്രിക, ഫാബ്രിക് കളർ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും കളർ, അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ക്രാഫ്റ്റിന് വേണ്ടത്. വലിയ മനമറിക്കുന്ന ക്രാഫ്റ്റൊന്നുമല്ല കേട്ടോ, വളരെ ഈസി ആയിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോഴും പിൻട്രസ്റ്റ് തുറക്കുമ്പോഴും ഈ ക്രാഫ്റ്റ് കുറേ ആയി ഞാൻ കാണുന്നു. അപ്പോഴൊക്കെ വിചാരിക്കുന്നുണ്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കും. അങ്ങനെ ഇന്നിപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ ഉണ്ടാക്കണമെന്ന് മാത്രം. പിന്നെ സാധനങ്ങളൊക്കെ കയ്യിൽ വേഗം തിരഞ്ഞപ്പോൾ കിട്ടുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഈ മാസ്കിംഗ് ടാപ്പ് എടുത്ത് നിവർത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൂവിൻ്റെ കമ്പി ആ മാസ്കിംഗ് ടാപ്പിലേക്ക് ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് അത് രണ്ട് സൈഡും കവർ ചെയ്തിട്ട് എടുക്കുക മാസ്കിംഗ് ടാപ്പ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഒരു ലീഫാണ് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു ബുഷ് പോലത്തെ ഒരു ചെടി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ് എന്നൊക്കെ പറയും. എന്നാൽ സ്നേക്ക് പ്ലാന്റ് പോലെയൊക്കെ തോന്നുന്ന ഒരു പ്ലാന്റ് വരച്ച് കട്ട് ചെയ്തൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സ്നേക്ക് പ്ലാന്റ് ആയിക്കൊള്ളണമെന്നില്ല, എന്നാലും സ്നേക്ക് പ്ലാന്റ് ആണ് മനസ്സിലുള്ളത് കേട്ടോ ഗൈസ്. ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ഈ ക്യാമറ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ. എന്നിട്ടിപ്പോൾ ഈ ക്യാമറ ഇങ്ങനെ ഇരിക്കണേ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ബുക്കിൻ്റെ ഇടയിലാണ് ഈ ക്യാമറ വെച്ചിരിക്കണേ. എന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ടോപ്പിൽ നിന്ന് വ്യൂ കിട്ടുന്ന രീതിയിൽ ക്യാമറ വെക്കേണ്ടത് എങ്ങനെയെന്നുള്ളതൊരു ചെറിയ ഐഡിയ ഇപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയും ഇനിയും ക്രാഫ്റ്റ് വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ നമ്മളിപ്പോൾ രണ്ടാമത്തെ ലീഫിന് വേണ്ടിയിട്ടുള്ള സാധനം ഉണ്ടാക്കി. ഇങ്ങനെ ഞാൻ ആ ഇരിക്കുന്ന കമ്പി കൊണ്ട് മുഴുവനും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത് മുഴുവനും അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇനി നമുക്ക് ഇതിൽ ലീഫിൻ്റെ ഷേപ്പിൽ വരച്ചിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കണം.
ഇനി നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ഈ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ ഇലേൻ്റെ ഷേപ്പ് വരച്ച് ആ ഷേപ്പിൽ നമുക്ക് ഒരു ലീഫ് വെട്ടിയെടുക്കാം. അങ്ങനെ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന 5 ലീഫ് നമ്മൾ വെട്ടിയെടുക്കണം കേട്ടോ. ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള വരച്ച് വെച്ചിട്ടുള്ള ഔട്ട്ലൈനിൽ കൂടെ നമ്മൾ ഇലേൻ്റെ ഷേപ്പിൽ ഇത് വെട്ടിയെടുക്കുക. അങ്ങനെ എല്ലാ ഇലകളും ഞാനിപ്പോൾ വെട്ടിയെടുത്തു. ഇതിന് ശേഷം നമുക്കിതിനെ പെയിൻറ്റ് ചെയ്യണം. ഗ്രീൻ കളറ് പെയിൻറ്റ് വെച്ച് പെയിൻറ്റ് ചെയ്യണം. ഓൾറെഡി ഞാൻ ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ച് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഞാൻ സ്നേക്ക് പ്ലാന്റ് ആണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ അതിനിങ്ങനെ ഒരു യെല്ലോ കളർ ലൈൻസ് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു യെല്ലോ കളർ ഷെയ്ഡിങ് കൊടുക്കാമെന്ന് കേട്ടോ. ഇതിപ്പോൾ ബോറായി എന്നാണ് എനിക്ക് തോന്നണത്. എന്നാലിപ്പോൾ ഞാൻ കൊടുത്തത് കൊണ്ട് ഞാൻ അത് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ആ ഉള്ള 5 ഇലയ്ക്ക് ഞാൻ യെല്ലോ കളറ് ഷെയ്ഡിങ് കൊടുത്തു കേട്ടോ. ഷെയ്ഡിങ് ആയിട്ടൊന്നും തോന്നുന്നുണ്ടാവില്ല, എനിക്ക് അത്രയൊന്നും വലിയ ഐഡിയ ഇല്ല കേട്ടോ. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണമല്ലോ ഒരു വെറൈറ്റി ആയിട്ട്, അങ്ങനെ ചെയ്തതാണ്. സ്നേക്ക് പ്ലാന്റ് ആയിരുന്നു എൻ്റെ മനസ്സിൽ അതേ ഉണ്ടായത്. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് വേറൊരു പ്ലാന്റ് ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ ഈ യെല്ലോ ഷെയ്ഡിങ് നമുക്ക് ഒഴിവാക്കാം. ഇനി യെല്ലോ ഷെയ്ഡിങ് നല്ല ഭംഗിയായിട്ട് കൊടുക്കാൻ അറിയണവർ കൊടുത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ ഈ സാധനം. അതിന് ശേഷം ഈ കളർ ചെയ്ത ഇലകളെല്ലാം കൂടി നമ്മൾ ചേർത്ത് ഒരുമിച്ച് കെട്ടുക. കെട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ പ്ലാന്റ് റെഡിയായി. Very easy, so nice. Plant റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കുള്ള ആവശ്യമുള്ള സാധനം നമ്മുടെ കവേൻ്റെ കപ്പാണ്. ആ കവേൻ്റെ കപ്പിൽ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഒരു തെർമോക്കോളിൻ്റെ പീസ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തു. അതാണ് ഈ കാണുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ കമ്പി ആ തെർമോക്കോളിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തുണ്ടാവും, ചട്ടിയിൽ ചെടി നിൽക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും. പോട്ടെ അങ്ങോട്ട്, പോട്ടെ അങ്ങോട്ട്, യെസ്, സെറ്റായിരിക്കുകയാണ്. അപ്പോൾ കൂട്ടരെ, ഇതിങ്ങനെയൊക്കെ ആയിരിക്കുകയാണ്. വല്ലാണ്ട് അയിമ ബലം പ്രയോഗിച്ചാൽ ഒരു കയ്യിൽ ഞാൻ ഫോൺ പിടിച്ചതുകൊണ്ടാണ് എനിക്ക് അപ്പുറത്തെ, അപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും മറ്റേ കൈ കൊണ്ടൊന്ന് പിടിച്ചൂടേന്ന്. മറ്റേ കയ്യിൽ ഫോണാണ്, അതുകൊണ്ടാണ് പിടിക്കാത്തത്. അങ്ങനെ ആ ചട്ടിക്ക് ലേശം കളർ കൊടുക്കാമെന്ന് കരുതി അങ്ങനെ ചട്ടിക്ക് കളറൊക്കെ കൊടുത്തു. നമ്മുടെ snake plant with pot ready ആയിരിക്കുകയാണ് ഗൈസ്. ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.